ഹായ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ ഞാൻ ബൈബിൾ വായിച്ചപ്പോൾ ആ വചനത്തിലൂടെ കടന്നു പോയപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ ഇന്ന് വായിച്ച വചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തേഴാം അധ്യായം പതിനേഴ് മുതലുള്ള തിരുവചനങ്ങളാണ്. അതുകൊണ്ട് അവർ ഒരുമിച്ച് കൂടിയപ്പോൾ പീലാത്തോസ് ചോദിച്ചു, ഞാൻ ആരെ വിട്ടുതരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ബറാബാസിനെയോ ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശുവിനെയോ? അസൂയ നിമിത്തമാണ് അവർ അവനെ ഏൽപ്പിച്ചു കൊടുത്തതെന്ന് അവൻ അറിഞ്ഞിരുന്നു. അപ്പം ഈ ഒരു വചനത്തിലൂടെ പോയപ്പോൾ പെട്ടെന്ന് എനിക്ക് എന്റെ മനസ്സിൽ സ്ട്രൈക്കായത് അസൂയ നിമിത്തമാണ് അവർ അവനെ വി അവർ അവനെ അസൂയ നിമിത്തമാണ് അവർ അവനെ ഏൽപ്പിച്ചു കൊടുത്തതെന്ന് അവൻ അറിഞ്ഞിരുന്നു. പിലാത്തോസിന് അറിയാമായിരുന്നു യേശു നിഷ്കളങ്കനാണ്, യേശുവിൽ പാപമില്ല, കുറ്റമില്ല, എല്ലാം അറിഞ്ഞിരുന്നു പിലാത്തോസിന്. പക്ഷേ അസൂയ, ജനങ്ങളുടെ അസൂയ, ജന യഹൂദ പ്രമാണികളുടെ അസൂയ, ആ ഒരു അസൂയ. അപ്പം നമ്മൾ ഈ ഞാനോർത്ത് ഈ നോയമ്പ് കാലത്തിലൂടെ നമ്മൾ പോകുമ്പോൾ ആ ഒരു അസൂയയെ നമ്മൾ എത്രമാത്രം വിചിന്തനം ചെയ്യണം. നമ്മൾ നമ്മളിലേക്ക് തന്നെ, ഞാനോർത്ത് ഞാൻ എന്നിലേക്ക് തന്നെ എത്രമാത്രം ചിന്തിക്കേണ്ടതുണ്ട്. അസൂയ, എന്നിലുള്ള അസൂയ. അപ്പം ഞാനോർത്തു ആ അസൂയയെ ഒന്ന് വിചിന്തനം ചെയ്ത് എന്നിലുള്ള അസൂയ എത്രമാത്രമുണ്ടെന്ന് ആഴത്തിലേക്കൊന്ന് കടന്ന് ചിന്തിച്ച് അതിനെ ഏറ്റുപറഞ്ഞുകൊണ്ട് കുമ്പസാരിക്കാനായിട്ടും മനസ്സ് ഹൃദയ എന്താ ശുദ്ധമാക്കുവാനായിട്ടും ഞാനിങ്ങനെ ആഗ്രഹിച്ചു പോയി കേട്ടോ. ഇന്ന് ഈ നോയമ്പ് കാലത്തിലൂടെ ഇങ്ങനെ കടന്നു പോയപ്പോഴെനിക്കൊത്തിരി ആഗ്രഹം തോന്നി ഒന്ന് കുമ്പസാരിച്ച് പിന്നെ അസൂയയെക്കുറിച്ചൊന്ന് ഡീപ്പായിട്ട് വിചിന്തനം ചെയ്യണം. ഏതെല്ലാം മേഖലകളിലാണ് ഞാൻ അസൂയപ്പെട്ടിട്ടുള്ളതെന്ന്, എനിക്ക് ആരോടെല്ലാമാണ് അസൂയ ഉള്ളതെന്ന്, എനിക്ക് എന്തെല്ലാം മേഖലകളിലൂടെയാണ് എന്റെ അസൂയ കടന്നു പോകുന്നതെന്ന് ഇപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ചിന്തിക്കുമ്പോൾ ഞാനോർത്തു പിന്നെ അപ്പോൾ അതൊക്കെ ആയിട്ടൊന്ന് പങ്ക് വയ്ക്കാമെന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യത്തിൽ ഞാൻ ചിന്തിച്ചു പോയത് ബറാബാസ്. അന്നത്തെ കാലത്ത് ഈ ജീസ് ബറാബാസ് ജീസസ് എന്നുള്ളൊരു കോമൺ നെയിമായിരുന്നെന്നാണ് അറിഞ്ഞിരുന്നത്. അപ്പം ജീ ഈ ബറാബാസിന് ജീസസ് ബറാബാസ് എന്നാണ് പേരുണ്ടായിരുന്നത്. ഫുൾ നെയിം പുള്ളിയുടെ ജീസസ് ബറാബാസ് എന്നായിരുന്നു. അപ്പം നമ്മുടെ ഈശോയുടെ പേരും ജീസസ് എന്നായിരുന്നു. അപ്പം അതുകൊണ്ട് പിലാത്തോസ് അവരോട് വ്യക്തമായിട്ട് ചോദിക്കുക, നിങ്ങൾ ആരെ വിട്ടു തരണമെന്നാണ് ഞാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നത്? ക്രിസ്തു എന്ന് വിളിക്കുന്ന യേശുവിനെയോ അതെയോ ഈ ബറാബാസിനെയെന്നോ? ജീസസ് ജീസസ് ബറാബാസ്, അത് പുള്ളി ഒരു ക്രിമിനലായിരുന്നു. അന്നത്തെ കാലത്ത് ഒരു ഇതിനകത്ത് പറയുന്നുണ്ട്, കുപ്രസിദ്ധനായ ഒരു തടവ് പുള്ളിയായിരുന്നു പുള്ളിക്കാരൻ, ഒരു തടവ് പുള്ളിയായിരുന്നു. പക്ഷേ ഈ അന്നത്തെ കാലത്ത് ഈ ലഹളയൊക്കെ ലഹളയൊക്കെ നടക്കുന്ന